ഗായ്സ്, ഞങ്ങൾ ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, ഞങ്ങളെ ഈ ബുൾഷിറ്റ് ചേട്ടന്മാരെ എം വി ഡിയും പോലീസുകാരൊക്കെ കൂടി ചേർന്നിട്ട് അനധികൃതമായിട്ട് അന അനധികൃതമായിട്ട് പിടിച്ചോണ്ട് പോയിരിക്കുകയാണ് ആൾക്കാരെ. അതായത് അവർ ശരിക്കും നിങ്ങൾ എന്തിനാണ് അവരെ പിടിച്ചോണ്ട് പോയത്? അവർ ടാക്സ് അടച്ചിട്ടില്ലേ? ഞങ്ങൾ ഇന്നലെ എല്ലാവരും ഞങ്ങളെ ഭയങ്കരമായിട്ട് ട്രോളി കളിയാക്കുന്നുള്ളൂ, ഞങ്ങൾ കേരളം കത്തിച്ചില്ല, കേരളം കത്തിച്ചില്ല. നിങ്ങളൊന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക് ഗൈസ്, ഇത് കണ്ടോ? ഇന്നലെ ഞങ്ങൾ ആ കേരളം കത്തിക്കാനായിട്ട് ആഹ്വാനം ചെയ്ത സമയം മുതൽ ഈ നേരം വരെ പെരും മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഴയത്ത് കുതിർന്ന് നടക്കുന്ന കേരളം ഞങ്ങൾ എങ്ങനെ കത്തിക്കണം എന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ നമ്മളെന്തായാലും കത്തിച്ചിരിക്കും. നിങ്ങൾ കുറച്ച് സമയം ഞങ്ങൾക്ക് തരണം. ഇതൊന്ന് ഉണങ്ങട്ടെ, കേരളം ഒന്ന് ഉണങ്ങി വെയിലൊക്കെ കൊണ്ടൊന്ന് ഉണങ്ങി കുതിർച്ചയൊക്കെ മാറുന്ന സമയത്ത് നമ്മളെന്തായാലും കത്തിച്ചിരിക്കും, അത് ഉറപ്പായിട്ടും കത്തിച്ചിരിക്കും. അപ്പോൾ അതിന് കുറച്ച് സമയം തരണം. പിന്നെ നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണല്ലോ, നിയമങ്ങളെന്നൊക്കെ പറഞ്ഞ എല്ലാ എല്ലാ സ്ഥലത്തും ഗവൺമെൻറ്റിന് വേറെ, നമുക്ക് കാശുള്ളതിന് വേറെ, അല്ലാത്തതിന് വേറെയാണല്ലോ. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വീടിനടുത്ത് ഒരു കല്യാണം ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ട് അവിടെ അവർ പായസം വെക്കാൻ വെച്ചിരുന്ന ആ അടുപ്പിനകത്ത് ഞങ്ങളെല്ലാവരും വട്ടത്തിൽ നിന്ന് മൂത്രം ഒഴിച്ച് അത് കെടുത്തി. അവിടെ വന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ വഴക്കുറ ഞങ്ങളെ തല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. അതിന് നേരെ താഴെ ഞങ്ങളുടെ ബാലാചേട്ടൻ അവിടെ തീ കത്തിയ സമയത്ത്, വീടിന് തീ പിടിച്ച സമയത്ത് ഫയർഫോഴ്സ് ഇത്രയും മണ്ണമുള്ള ആ കുഴലിനകത്ത് വന്നിട്ട് വെള്ളം അടിച്ച് ഇതേ പറഞ്ഞ ആൾക്കാർ നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ചെയ്തതും അവർ ചെയ്തതും തീ കെടുത്തൽ തന്നെയാണ്. ഞങ്ങൾ തീ കെടുത്തി, അവരും തീ കെടുത്തി. ഞങ്ങൾക്ക് തെറിയും അടിയും ഒക്കെ അവർ ഫയർഫോഴ്സുകാർ വന്ന സമയത്ത് അത് നോക്കി നിൽക്കുന്നത് എന്താ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണം ഗൈസ്. അതുപോലെ തന്നെ ഞാനിവിടെ കൊറോണയിലെ കൊറോണ കാലത്ത് കഷ്ടപ്പാട് കാരണം എൻ്റെ ആകെ ഉണ്ടായിരുന്ന രണ്ടായിരം രൂപയല്ലേ ഉള്ളൂന്ന് വിചാരിച്ച് ഞാൻ എന്താക്കി ഇവിടുത്തെ സ്കാനറിൽ അത് സ്കാൻ ചെയ്ത് അപ്പുറത്തും ഇപ്പുറത്തും പ്രിൻ്റ് എടുത്ത് കുറച്ച് തെന്നിയൊക്കെ പോയിട്ടുണ്ട്. അത് എന്നാലും വലിയ അറിയത്തൊന്നുമില്ല, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട് അത്. പക്ഷേ അത് പ്രിൻ്റ് എടുത്ത് കടയിൽ കൊണ്ടുപോയി കൊടുത്ത സമയത്ത് അത് കള്ളനോട്ടാണെന്ന് പറഞ്ഞിട്ട് അവർ നേരെ പോലീസിനെ വിളിച്ച് പറഞ്ഞു. അത് വലിയ പ്രശ്നമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതേ ഇതേ നോട്ട് സർക്കാർ തന്നെയല്ലേ അടിക്കുന്നത്. സർക്കാർ അടിക്കുന്ന സമയത്ത് അത് നിങ്ങളിടുമ്പോൾ അത് ബെർമുട, നമ്മളിടുമ്പോൾ അത് വള്ളി ട്രൗസറോ, അതെന്ത് പരിപാടി? അത് അത് നമുക്ക് എല്ലാവർക്കും നിയമം ബാധകമല്ലേ, നമുക്ക് അടിക്കാൻ പറ്റില്ല അതൊന്നും. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ ഈ ബുൾഷിറ്റ് ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ഫാൻസിൻ്റെ ഒരു അസോസിയേഷനൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളെ ഞങ്ങളെ പ്രസിഡന്റായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന കേരള ഘടകം ഇക്രുമ നമുക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
അച്ഛന്മാരെ, നിങ്ങളൊന്ന് കേക്കോ അച്ഛന്മാരെ, ഇതെന്താണ് നമ്മൾ ഞാൻ ഞാൻ കിട്ടി തൂങ്ങിച്ചാവും. എനിക്ക് ഇതുപോലെ നല്ലൊരു ഫേവറേറ്റ് ആണ് എന്റെ എന്റെ ഈ ബുൾജെറ്റ് മാമാമാവന്മാരെ. എനിക്ക് ഭയങ്കര ഭ്രാന്തെന്ന് പറഞ്ഞ ഭ്രാന്ത്. വണ്ടി കൊടുത്തില്ലെങ്കിൽ ഞാൻ കെട്ടി തൂങ്ങിച്ചാവും, അത് ഉറപ്പാണ്.
സുട്ടുമോൻ ഒരുപാട് വികാരധീനതനായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കൂടുതൽ സംസാരിക്കാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ മൈക്ക് ഡുണ്ടുമൻ സെവൻ ബി, ചിഞ്ചുമൻ എയ്റ്റ് ബി ഇവർക്ക് ഹാൻഡിൽ ചെയ്യാണ്. ഈ ബുൾജെറ്റിനെ സേവ് ചെയ്യാനായിട്ടാണ് അവർ വരുന്നത്.
എം പി ഡിക്കാരെ ഞങ്ങൾ വേഗം ഈ ബുൾജെറ്റിനെ സേവ് ചെയ്യുക, അല്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും കൂടി കയറി നിരങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. രണ്ടു വട്ടം വണ്ടി എടുത്ത് കൊണ്ടുപോയതാണല്ലോ, പിന്നെ എന്തിനാ
ടാക്സ് വന്ന് അടിച്ചിട്ട് പിന്നെ എന്തിനാ നമ്മളെ ഈ ബുൾജെറ്റിന്റെ വണ്ടി കൊണ്ടുപോയത്?
ജഡ്ജിനെ കൊണ്ടുപോയി? എന്തിനാ കൊണ്ടുപോയി? വേഗം പറയും, അതിനുള്ള ഉത്തരം ഇപ്പം കിട്ടണോ? അല്ലെങ്കിൽ വേഗം സേവ് ചെയ്യുക, വേഗം സേവ് ചെയ്യണം. അല്ലെങ്കിൽ എം പി ഡിക്കാരെ സ്വഭാവം മാറും. ഫാൻസി.
കേരളം അളകും, കേരളം അളകും.
കേരളമാളകും.
കേരളം കത്തിക്കുന്നുള്ള ശരിയാണ്, പക്ഷേ ഞങ്ങൾക്ക് പെട്ടെന്ന് കത്തിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ സമയം തന്നേ പറ്റുള്ളൂ. ഈ മഴ ഒന്ന് കുറയണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ റെഡിയാവുന്നുണ്ട്.
വെറുതെ കളിക്കണ്ട വീടിക്കാരെ.
ആ അപ്പൊ വേഗം ഈ ബുൾജെറ്റിനെ സേവ് ചെയ്യേണ്ട കാര്യം വേഗം.
നിങ്ങൾക്കല്ലേ?
ആ, അപ്പൊ എല്ലാവരും വേഗം സേവ് ചെയ്യാ.
അപ്പോൾ ഗൈസ്, കേരളം ഇളകുന്നതിനും കത്തുന്നതിനും മുന്നേ നമ്മുടെ ഈ ബുൾഷിറ്റിനെ സേവ് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം.
പിന്നെ ഈ ബുൾജെറ്റിനെ സേവ് ഇന്നോ നാളെ ഇട്ട് എന്തായാലും ചെയ്യണം.
അപ്പോൾ ഗൈസ്, കേരളം കത്തി തീരുന്നതിന് മുന്നേ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കെട്ടി തൂങ്ങിച്ചാവത്തേ ഉള്ളൂ ഗൈസ്, ഞങ്ങൾ കെട്ടി തൂങ്ങിച്ചാവത്തേ ഉള്ളൂ ഗൈസ്. ഞങ്ങളെ ആ, നെപ്പോളിയൻ നെപ്പോളിയനെ ആ, ഞങ്ങളെ ഈ ബുൾഷിറ്റ് ചേട്ടന്മാരെ എത്ര പെട്ടെന്ന് നിങ്ങൾ വെറുതെ വിട്ടോളൂ, അല്ലെങ്കിൽ ഞങ്ങൾ കെട്ടി തൂങ്ങിച്ചാവത്തേ ഉള്ളൂ ഗൈസ്.